150 റുപ്യ മുതൽ ബോക്സ് പീസ് ടീഷർട്ട് start ചെയ്യും.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും തിരുപ്പൂരിലെ ലക്കി ഡ്രീംസിൽ എത്തിയിരിക്കുകയാണ്.
Discover the perfect blend of comfort and style with Lucky Dreams Garments. As a leading manufacturer based in Tirupur, Tamil Nadu, we specialize in producing an extensive collection of premium leggings, patiala, and jeggings, designed to offer unparalleled comfort and a flattering fit for every occasion.
നമ്മളെ ലക്കി ഡ്രീംസിലുള്ളത് ഇപ്പം ഇത് നമ്മളെ പുതിയ ഓഫീസാണ്, ഡിസ്ട്രിബ്യൂട്ടർ ഓഫീസാണ്. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് ഓരോ ഡിസ്ട്രിക്റ്റിലേക്കും ഡിസ്ട്രിബ്യൂഷപ്പായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഓഫീസാണിത്. ഇതാണ് അതിൻ്റെ സാമ്പിൾ വെടിക്കെട്ട്. അതായത് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇതേപോലത്തെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതേ രീതിയിലായിരിക്കും ഉണ്ടാകുക. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് ചെറിയൊരു എമൗണ്ടാണ്. 5 ലക്ഷം റുപ്യൻ്റെ പ്രൊഡക്റ്റും പിന്നെ ഒരു 1.5 ലക്ഷം റുപ്യ നമുക്ക് ഷോപ്പിന് ഇൻറ്റീരിയർ ഉൾപ്പെടെ CCTV ഉൾപ്പെടെ അതിൽ ഇൻക്ലൂഡിങ് ആക്കിയിട്ടാണ് വരിക. ഇത് നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ തിരുപ്പൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഖത്തറിലുള്ള പാർട്ടിയാണ്. അപ്പോൾ അവരില്ലാത്തതുകൊണ്ട് അവരെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബിസിനസ് പരമായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ലക്കി ഡ്രീംസ് ചെയ്യും. LD നമ്മളെ ബ്രാൻഡ് മാത്രം ഉണ്ടാവും. ഇവർക്കായിട്ട് നമ്മൾ പുതിയ ബ്രാൻഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പുതിയ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ പ്രൈസ് മുതൽ പ്രീമിയം ക്വാളിറ്റി വരെ ഉണ്ട്. എന്നുവെച്ചാൽ ഇതിൻ്റെ ലോഗോ കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായിരിക്കും ഫുള്ളായിട്ട്. പ്രൊഡക്റ്റുകൾ അതായത് നമ്മൾ LDയിൽ ഒന്നും സെയിൽ ചെയ്യില്ല, എല്ലാം ഡിസ്ട്രിബ്യൂട്ടർ വഴി മാത്രമേ സെയിലിങ്സ് നടക്കൂ.
ലക്കി ഡ്രീംസിനെ കുറിച്ച് ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തു കഴിഞ്ഞതാണ്. ഇവരുടെ ബ്രാൻഡ് നെയിം എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം, LD എന്നാണ്. അപ്പോൾ ലക്കി ഡ്രീംസിലെ ലെഗിൻസിന്റെ ഐറ്റംസ് പരിചയപ്പെടുന്നതിനോടൊപ്പം തന്നെ നമുക്കതിന്റെ പ്രൈസും മനസ്സിലാക്കി മുന്നോട്ട് പോകാം.
Lucky Dreams, the best is leggings. Manufacturing factory in Tirupur, Tamil Nadu. Lucky Dreams, the best is leggings. Manufacturing factory in Tirupur, Tamil Nadu. Lucky Dreams, the best is leggings. Manufacturing factory in Tirupur, Tamil Nadu. Lucky Dreams, the best is leggings. Manufacturing factory in Tirupur, Tamil Nadu.
150 റുപ്യ മുതൽ ബോക്സ് പീസ് T shirt start ചെയ്യും. പീസുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കാത്ത മോഡലും ഡിസൈനും എല്ലാം ഉണ്ടാകുക. പ്രിൻറ്റ് കാര്യങ്ങൾ 10 കളർ 10 പ്രിൻറ്റ് വരും. എല്ലാം കാറ്റലോഗ് പീസസ് ആണ്. 5XL മുതൽ S മുതൽ 5XL വരെയുള്ള റേഞ്ച് ഉണ്ട്. സിംഗിൾ പീസുകളാണ് വരിക. പാക്കിംഗ് എല്ലാം കണ്ടാൽ എല്ലാം ടാഗ് ഉൾപ്പെടെ ഉണ്ട്. 5XL വരെ ഉണ്ട് സാധനം. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇത് നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങിയ സംഭവമാണ്. ഇത് നമ്മുടെ പാർട്ട്ണറാണ്. ഹിന്ദിയിൽ സംസാരിക്കാൻ താല്പര്യമാണ്, ഹിന്ദിക്കാരുണ്ട്. ഇതാ ഹിന്ദി സംസാരിക്കും. 50 റുപ്യ മുതൽ 250 റുപ്യ വരെ പ്രീമിയം ക്വാളിറ്റീസ് എല്ലാം ബണ്ടൽ ടു ബണ്ടലാണ്. എത്ര പീസ് ഏത് മോഡൽ വേണമെങ്കിൽ സ്റ്റോക്കേസ് ഉണ്ട്. 30 പീസിന് ബണ്ടലാണ് വരിക.
റീറ്റെയിൽ ഒന്നുമില്ല കേട്ടോ എടാ, ഓൺലി ഫോർ ഹോൾസെയിൽസ്. റീറ്റെയിലിന് ഒരു പീസ് വെച്ചാലും ആരും അയച്ചു തരില്ല. ഹോൾസെയിലേഴ്സിന് മാത്രം, ഷോപ്സിലേക്ക് മാത്രമേ ഉണ്ടാവൂ. മെയിനായിട്ട് നമ്മൾ വീഡിയോയിൽ പറയേണ്ടത് അതായത് നമ്മൾ റീൽസ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം റീറ്റെയിലേക്ക് വരിക. ഇത് വെറും ഹോൾസെയിൽ മാത്രം ഓൺലി. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Tiruppur railway station. Tiruppur railway സ്റ്റേഷനിൽ പുറത്ത് വരുമ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന്, ഇപ്പം നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുക. അപ്പോൾ അവിടെ നിന്ന് നേരെ പുറത്ത് ഇറങ്ങുകയാണെങ്കിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ തന്നെ അന്നപൂർണ്ണ ഹോട്ടൽ, ഇന്ത്യ ലോഡ്ജ് കാണാം, ഇന്ത്യ ഹൗസ്. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അന്നപൂർണ്ണ ഒട്ടിയുള്ള ഫസ്റ്റ് ലെഫ്റ്റ് ഉണ്ട്. അതല്ലാണ്ട് രണ്ടാമത്തെ ലെഫ്റ്റ് ഹൗസ് ഓഫ് ഫാഷൻ ഉണ്ട് റൈറ്റ് സൈഡിൽ. അതിന് നേരെ ഓപ്പോസിറ്റുള്ള ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജധാനി ടവർ. രാജധാനി ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഈ രാജധാനി ടവറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോ പ്രൈസ് മുതൽ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്ത് മെൻസിന് 50 റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 250 വരെയുള്ള റേഞ്ച് ഉണ്ട്. പിന്നെ അതുപോലെ ലോവേഴ്സ്, പിന്നെ ജീൻസ് ഐറ്റംസ്, പിന്നെ അതേപോലെ മെൻസിൻ്റെ കിഡ്സിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. നമ്മൾ 22 കളർ മുതൽ സ്റ്റാർട്ട് ചെയ്ത സാധനം ഇന്ന് 63 കളറിലേക്കായി.
ആ, ഇപ്പോ ആ ആ ആ ആ
ഇന്ന് നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വരുമ്പോഴും 52 കളറായിരുന്നു, 56 കളർ.
കളറുണ്ട്. ആ ആ 3 കളറായി.
ഇന്നിപ്പോൾ 63 കളറായി, 63 കളറായി.
ഓക്കെ, അപ്പൊ ഡെവലപ്മെന്റ് ഉണ്ട്.
ആ ഡെവലപ്മെന്റ് ഉണ്ട് 100%.
ആ, ഉണ്ട്. ആ, 100%.
അതായത് നമ്മൾ ഒരു ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ 10-11 ഷോപ്പായി തിരുപ്പൂർ മാത്രം.
ആ, മാത്രം. ആ ആ
ഒരു ഫ്ലോറിൽ 9 ഷോപ്പ് നമ്മളതുണ്ട്. പിന്നെ 2 കമ്പനി ഉണ്ട്.
ആ
ഇത് നമ്മൾ ഡിസ്ട്രിബ്യൂഷിപ്പിനായി കൊടുത്തതാണ്.
കൊടുത്തിരിക്കുകയാണ്.
ഇവിടുത്തെ ഇൻചാർജ് കാര്യങ്ങൾ നമ്മൾ തന്നെ ആയിരിക്കും. ഡിസ്ട്രിബ്യൂട്ടറൈസ് ആളെ ഓണർ അല്ല, ഒമാനല്ല, ഖത്തറിലാണ്, ഖത്തർ.
ആദ്യത്തെ ഡിസ്ട്രിബ്യൂട്ടർ ഒമാനിൽ നിന്നാണ് വന്നേക്കുന്നത്. ആ, ഖത്തറിൽ നിന്ന്. ഓ സോറി, ആ ഖത്തറിൽ. ആ
അതാണ് അവരാണ് ഈ പേര് ഗ്രീൻ അപ്പാരൽസ്.
ആ ആ പറ.
ഇതിന്റെ ഈ ബോർഡ് നിങ്ങൾ സൂം ചെയ്താൽ കാണാൻ പറ്റും. Authorised distributors LD brand. നമ്മൾ 2018 തുടങ്ങിയ കമ്പനിയാണ് ഗ്രീൻ അപ്പാരൽസ്. ഇവരാണ് ഡിസ്ട്രിബ്യൂട്ടർ.
ഓക്കെ, കേട്ടോ.
ഇവർക്ക് 5 ഡിസ്ട്രിക്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെന്താ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ അവർ ഇൻവെസ്റ്റ്മെന്റും അതേപോലെ തന്നെ അവർ കൊടുക്കുന്ന പ്രൈസും. ഈ പ്രൈസ് നിങ്ങൾക്ക് എവിടെയും മാർക്കറ്റിൽ കിട്ടാൻ ചാൻസ് ഇല്ല. സർപ്ലസ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് 95, 100 റുപ്യ, 105 കൊടുക്കണം, 110. ഈ സർപ്ലസ് എല്ലാം 100% ബെൽറ്റ് പ്രൊഡക്റ്റാണ്.
ബെൽറ്റ്. ആ ബെൽറ്റ് വേണം.
ഇതിന്റെ പ്രത്യേകത ബെൽറ്റ് ഐറ്റംസ് ആണ്. സൈസ്, പിന്നെ അതേപോലെ തന്നെ LDന്റെ ലോഗോ ഉണ്ടാവും. മിനിമം 2000 പീസ് എടുക്കുന്ന ആൾക്കാർക്ക് ഹോൾസെയിലേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. മെയിനായിട്ടുള്ള ഹോൾസെയിലേഴ്സ് ഈ കേരളത്തിലായാലും ശരി, കേരളത്തിലെ ഓരോ ഡിസ്ട്രിക്റ്റിലേക്കും നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ അപ്പോയിന്റ് ചെയ്യുന്നുണ്ട്. ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഹോൾസെയിൽ, പക്ഷേ ലോക്കൽ മാർക്കറ്റിൽ ഹോൾസെയിലേഴ്സ് ഉണ്ടാവും, അവർക്ക് വേണ്ടിയുള്ള പ്രൊഡക്റ്റാണ് ഇത്. റീറ്റെയിലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ റീറ്റെയിൽ ഇവിടെ അലൗഡ് അല്ല, ഓൺലി ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ ഈ ഗ്രീൻ അപ്പാരൽസിൽ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, ഒരു പ്രൊഡക്റ്റും ഇവിടുന്ന് റീറ്റെയിൽ ഉണ്ടാവില്ല. ഇതെല്ലാം കസ്റ്റമേഴ്സിന് പോകുന്ന ബണ്ടൽസാണ്. ഓരോ ബണ്ടൽ മിനിമം 500 പീസ് ഉണ്ടാവും. ബണ്ടൽസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കാണാൻ പറ്റും. പ്രൊഡക്റ്റുകൾ ഫുള്ള് റേഞ്ചായിട്ട് ഇതെല്ലാം പോകാനുള്ളതാണ് ബണ്ടലുകൾ. ഇതെല്ലാം നമ്മൾ packing, men's wear, ladies wear എല്ലാം ഫുള്ളായിട്ട് പോകുന്ന സംഭവമാണ്. ടീഷർട്ടെല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ 50 റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 250 വരെയുള്ള റേഞ്ച് ഉണ്ട് മെൻസിൻ്റെത്. ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ് പുതിയതായിട്ട്.
മെൻസ്വെയറിൻ്റെ ഗോഡൗണാണ് ഇത് ഫുള്ളായിട്ട്. പ്രൊഡക്റ്റുകൾ ലോവേഴ്സ് മുതലെല്ലാം ഉണ്ട്. ജീൻസ് മോഡലിലെല്ലാം ലോവേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. 30 പീസ് 100 റുപ്യാണ് ടീഷർട്ട് റൗണ്ട് നെക്ക്. ഒരു ബണ്ടൽ 30 പീസാണ് ഉണ്ടാകുക. 3000 റുപ്യ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ 30 പീസ് എടുത്തിട്ട് പോവാം. കളേഴ്സ് എല്ലാം വ്യത്യാസ വ്യത്യാസമായ കളേഴ്സുകളാണ് ഫുള്ള്. 50 റുപ്യ മുതലുള്ള ടീഷർട്ടാണ് മെൻസിൻ്റെത്. 50 റുപ്പീസ്, 50 പീസ് വരും. 50 റുപ്യ കോസ്റ്റ് വരുന്നുള്ളൂ. ലോവേഴ്സ് സ്റ്റാർട്ടിങ് റേഞ്ച് മുതലുണ്ട്, എല്ലാ റേഞ്ചിലും ഉണ്ട്. ലോ മുതൽ ഹൈ വരെ ഉണ്ട്. ഫുൾ ഗോഡൗണാണ്. ഇതെല്ലാം മെൻസിൻ്റെ ഇപ്പം പുതിയതായിട്ട് നമ്മൾ തുടങ്ങിയ സംഭവങ്ങളാണ്. എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. ഷോർട്സ് കാര്യങ്ങൾ, ടീഷർട്സ്, നിങ്ങൾ ഏതിലെടുത്ത് കഴിഞ്ഞാൽ എല്ലാത്തിനും ഫുൾ പ്രൊഡക്റ്റ് ആയിരിക്കും. പക്ഷെ ഓരോന്നിൻ്റെ ഇതിൽ റേറ്റ് പറയുകയാണെങ്കിൽ പറയാൻ പറ്റില്ല. അത് അത്രയും സാധനങ്ങൾ പ്രൊഡക്റ്റുകളുണ്ട്. നമ്മൾ റേഞ്ച് സ്റ്റാർട്ടിങ് റേഞ്ച് 50 മുതൽ 250 വരെയുള്ള റേഞ്ചാണ്. ഇതിനകത്ത് വന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ഫുള്ള് ടീഷർട്ട് കൊണ്ടുള്ള കളിയാണ്. റൗണ്ട് നെക്ക്, ഡെയിലി വെയർ, പിന്നെ അതേപോലെ തന്നെ ലോക്കലായിട്ട് ബിസിനസ് ചെയ്യാനുള്ള പറ്റുന്ന ആൾക്കാർക്കുള്ള സാധനങ്ങളാണ് ഇത് മൊത്തം പ്രൊഡക്റ്റുകൾ. എത്ര വേണമെങ്കിലും സാധനം ഏത് സ്റ്റോക്ക് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. അത്രയ്ക്കും സാധനങ്ങൾ സ്റ്റോക്കാണ്. നിങ്ങൾ ഏതെടുത്ത് കഴിഞ്ഞാൽ ടീഷർട്ടിൽ എല്ലാ മോഡൽസും ഉണ്ട്. പോപ്കോൺ മുതൽ എല്ലാ മോഡൽസും ഉണ്ട്. ബാക്ക് പ്രിൻ്റ് ഉണ്ട്. ഇത് 5 സ്ലീവാണ് ഫുള്ള്. 95 രൂപ മാത്രമുള്ള റേറ്റ്. 95 രൂപ മാത്രം വരും. 5 sleeve back print, back ഉണ്ട് ഫ്രണ്ട് ഉണ്ടാവും, രണ്ടും ഉണ്ടാവും പ്രിന്റുകൾ. കളേഴ്സ് വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ എത്ര സ്റ്റോക്കുകളുണ്ടാവും, എപ്പോഴും ഉണ്ടാവും, റെഡി സ്റ്റോക്ക്. ഇതെല്ലാം ലോവേഴ്സാണ്, കിഡ്സിൻ്റെ ലോവേഴ്സാണ് വരിക. ഒരു ബണ്ടൽ 10 കളർ, 6 കളർ, 10 കളറിന് വരും. 6 പീസ് 6 കളറാണ് വരിക. 85 രൂപ സ്റ്റാർട്ടിങ്. ഇതാ ബോയ്സിൻ്റെ ഇന്ന പ്രോഡക്റ്റ് ഒന്നല്ല, എല്ലാം ഉണ്ട്. കിഡ്സ് മുതൽ ലേഡീസ്, മെൻസ്, കിഡ്സ് എല്ലാത്തിനും ഉണ്ടാവും. എല്ലാം ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെ ഉണ്ടാവും. 250 റുപ്യയിലേക്ക് ഹെവി റേഞ്ച് കഴിഞ്ഞ് നമ്മളെ പ്രൊഡക്റ്റ്, നമ്മളെ ലെഗിൻസ് ആയി കഴിഞ്ഞാലും ശരി, നമ്മളെ ടീഷർട്ട് ആണെങ്കിലും. ഇപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് വെച്ചാൽ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ നെയിം ഗ്രീൻ അപ്പാരൽസ് എന്നാണ്. ഇവർ ഖത്തറിലാണുള്ളത്. നമ്മൾ ഓൾറെഡി ഖത്തറിലേക്ക് ഒരുപാട് സാധനങ്ങൾ കണ്ടെയ്നർ ടു കണ്ടെയ്നർ നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ ആൾക്കാർ. ഇതിൽ 5 ഡിസ്ട്രിക്ട് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് അവർക്ക്. അതായത് വെച്ചാൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു സാമ്പിളാണ് ഇവിടെ നമ്മൾ തിരുപ്പൂർ ചെയ്തത്. അവർ പാർട്ടി വന്ന് തിരുപ്പൂർ എനിക്ക് വേണം, എന്തായാലും വേണം, തിരുപ്പൂർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ. ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾക്ക് തരാമെന്നുള്ള രീതിയിലാണ് അവർക്കായിട്ട് തന്നെ പുതിയതായിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്ന് ലോഞ്ച് ചെയ്ത് നമ്മൾ ഫുള്ളായിട്ട്. അപ്പോൾ അതിൽ വരുന്ന ലോഞ്ച് എല്ലാം LDൻ്റെ ബ്രാൻഡ് തന്നെ ആയിരിക്കും, LDൻ്റെ ക്വാളിറ്റി ആയിരിക്കും, കുറച്ചും കൂടി ക്വാളിറ്റി വ്യത്യസ്തമായിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റി, നല്ല റേഞ്ചായിരിക്കും. നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ കയ്യിലാണ് പോവുക. അത് ഈ ഡിസ്ട്രിബ്യൂട്ടർ സെയിൽ ചെയ്യുന്ന സാധനങ്ങളൊന്നും നമ്മൾ LDയിൽ ലക്കി ഡ്രീംസിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കുക, നമ്മളെ ബ്രാൻഡ് അവർ പ്രൊമോട്ട് ചെയ്യുക, അവർ സെയിൽ ചെയ്യുക. അവരുടെ ഷോപ്പിൻ്റെ അകത്ത് വേറെ ഒരു പ്രൊഡക്റ്റുകളും ഉണ്ടാവില്ല. LDൻ്റെ അല്ലാണ്ട് വേറെ ഒരു പ്രൊഡക്റ്റും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ എന്താണോ ചെയ്യുന്നത്, 50 സെറ്റ് മുതൽ എന്താണോ ചെയ്യുന്നത് വെച്ചാൽ 50+ മോഡൽസ് ബോട്ടം വെയർ ചെയ്യുന്നുണ്ട്. ആ 50+ മോഡൽസുകളും ഇവിടെ ലഭ്യമാവും. പിന്നെ ഇവരെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാട്ടിയും കുറച്ചും കൂടി ബെറ്റർ പ്രൈസ് ആയിരിക്കും. അത് ഇവർ ബൾക്ക് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സാധനങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ കയ്യിലുണ്ടാവില്ല. ഇവിടുത്തെ സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് വെച്ചാൽ 4 വേ ലൈക്ര സ്റ്റാർട്ട് ആകുന്ന ആംഗിൾ ലെന്ത് 105, ഫുൾ ലെന്ത് വന്നിട്ട് 110 മുതൽ സ്റ്റാർട്ട് ചെയ്ത് 250 വരെയുള്ള റേഞ്ചുകളിലുള്ള പ്രൊഡക്റ്റുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും.
തിരുപ്പൂർ ലക്കി ഡ്രീംസിനെ കുറിച്ചുള്ള ഇന്നത്തെ വിവരണം നിങ്ങൾക്കെല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആയിരിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പുതിയ ബിസിനസ്സുകളുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.